തമിഴ്നാട്ടിലെ ബിസിനസ്സിൽ നല്ലൊരു ശതമാനം ഗുജറാത്തികളും ബീഹാറികളും ആണ്. ഒരു മിഡിൽ ഗ്രേഡിൽ ജോലി ചെയ്യുന്നവരിൽ നല്ലൊരു ശതമാനം ബീഹാറികളാണ്. തമിഴ്നാട്ടിലെ ശരവണഭവൻ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ബംഗാളികളാണ് വിളമ്പുന്നത്. നമ്മുടെ ഇവിടുത്തെ സിറ്റുവേഷൻ മെല്ലെ തമിഴ്നാട്ടിലായി വരുന്നു. ഇത് സ്റ്റാലിന് മനസ്സിലാവുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്റ്റാലിൻ ഇപ്പോൾ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ തമിഴ്നാട്ടിൽ ഈ വാചകമടിക്കുന്നതല്ലാതെ 100 പേരുടെ ഒരു പ്രകടനം പോലും തമിഴ്നാട്ടിൽ സംഘടിപ്പിക്കാൻ DMKക്ക് സാധ്യമല്ല. അത് ചെയ്തു കഴിഞ്ഞാൽ അത് ബാക്ക് ഫയർ ചെയ്യും. തിരുനെൽവേലിയിൽ കൃഷി ചെയ്യുന്നത് സർദാർജിയാണ്, പഞ്ചാബിയാണ്. കാരണം പഞ്ചാബിലെ കർഷകർ നോക്കിയപ്പോഴുണ്ടല്ലോ, അവിടെ കർഷക സമരം അത് ഇത് ഖാലിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ്, എടാ ഇത് മുതലാവില്ല ഈ നാട്ടിൽ, നമുക്കൊരു കാര്യം ചെയ്യാം, തമിഴ്നാട്ടിൽ പോവാം, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, കച്ചറയൊന്നുമില്ല, കർഷക പ്രശ്നം എന്ന് പറഞ്ഞില്ല. തിരുനെൽവേലിയെ വലിയ കർഷകനായിട്ട് പഞ്ചാബികൾ വന്നിരിക്കുന്നു. തിരുനെൽവേലിയിൽ ട്രാവൽ ആൻഡ് ടൂറിസം നടത്തുന്നത് കൂടുതലും ഹിന്ദി ഗുജറാത്തി ആൾക്കാരാണ്. അവരൊക്കെ സംസാരിക്കുന്ന പിടിക്കുന്നതൊക്കെ ഹിന്ദിയിലാണ്. തമിഴും സംസാരിക്കും. ഏയ് അവരിവിടെ വന്നു കഴിയുമ്പോൾ അവരും തമിഴ് പഠിക്കുമല്ലോ. നമ്മൾ അവിടെ പോകുമ്പോൾ നമ്മൾ ഹിന്ദി പഠിക്കാൻ ശ്രമിക്കുന്ന പോലെ അവരിവിടെ വരുമ്പോൾ മലയാളമോ തമിഴോ എന്താണെന്ന് വെച്ചാൽ ലോക്കൽ ഭാഷ പഠിക്കാൻ അവരും ശ്രമിക്കും. ഇപ്പം നമ്മുടെ കേരളത്തിൽ പെരുമ്പാവൂരിൽ ഒരുപാട് കടകളുടെ ബോർഡ് ബംഗാളി ഭാഷയിലല്ലേ?
ബസ്സിൽ വരെ ബോർഡ്,
ബസ്സിൻ്റെ ബോർഡ് ബംഗാളി ഭാഷയിൽ വയ്ക്കുന്നു. തെറ്റെന്താ അതിൽ? അവരാണ് വർക്കേഴ്സ് അവിടെ കൂടുതൽ അവരാണ്. അപ്പോൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ബംഗാളിയിലും കൂടെ എഴുതി, അതിൽ തെറ്റില്ലല്ലോ. അവർ നമ്മുടെ തന്നെ ആൾക്കാരല്ലേ. ഇതേ അവസ്ഥ തമിഴ്നാട്ടിലും ഉണ്ട്. ഇത് സ്റ്റാലിൻ മനസ്സിലാക്കാഞ്ഞിട്ടോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.